പിന്നാലെ നടന്ന് ബെഗ് ചെയ്യും തോറും ഒട്ടും വിലയില്ലാണ്ടാവുന്ന ഒരു സംഭവം എന്താണെന്നറിയോ? സ്നേഹം. അതിന് ഒരു വിലയില്ലാണ്ടാവും. അത് കേൾക്കുന്ന ആൾക്കിങ്ങനെ ഒരു ഇറിറ്റേഷനോ. നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപാട് സംസാരിക്കണം സംസാരിക്കണം കേൾക്കണം എന്നൊക്കെ പറഞ്ഞ ആളുകൾക്ക് അതേ വാക്കുകൾ കൊണ്ട് തന്നെ അവർ പറയാണ്, ഒന്ന് നിർത്തുവോ, ഒന്ന് നിർത്തിത്തരുമോ എന്ന് പറയുമ്പോഴൊരു ഫീല് ഭയങ്കര പെയിനാണല്ലേ? ഇവിടെ ലൈഫ് തന്നെ ഇല്ലാണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ വ്യക്തിയുടെ ജീവിതം അടിച്ചു പൊളിച്ചു പോകണം. ഒരു തെറ്റും ചെയ്യാതെ സ്നേഹിച്ചു എന്നൊരു തെറ്റില് സ്വന്തം ജീവിതം ഇല്ലാണ്ടാക്കണം. അവിടെയാണ് നമ്മൾ മാറ്റി ചിന്തിക്കേണ്ടത്. അവിടെയാണ് നമ്മൾ നമ്മളെ മുന്നോട്ട് കൊണ്ടുവരേണ്ടത്. നമ്മുടെ ലൈഫിലെ നമുക്കിഷ്ടപ്പെട്ടു എന്നൊരു തെറ്റ് ചെയ്തു എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ അവിടെ നിങ്ങൾ അവസാനിക്കുകയാണ്. അതൊരു തെറ്റല്ല. നിങ്ങളുടെ ഇഷ്ടത്തിന് അതേമാതിരി അവരും ഇഷ്ടപ്പെടണമെന്ന് നിങ്ങൾ പറയുന്നിടത്താണ് തെറ്റ്. നോക്കൂ, നിങ്ങളെ മാതിരി വേറൊരു വ്യക്തിക്ക് ഇഷ്ടപ്പെടാൻ പറ്റണമെന്നില്ല. ചില ഇഷ്ടങ്ങളൊക്കെ ഭയങ്കര മാസ് ലെവലിലാണ് ഉണ്ടാവുക. അവര് ചിന്തിക്കുന്ന ലെവലിലൊന്നും മറ്റൊരാൾക്ക് ചിന്തിക്കാൻ പറ്റി തന്നെ വരില്ല. ചില സത്യങ്ങൾ തിരിച്ചറിയുന്ന നിമിഷങ്ങളാ. അവിടെ നിങ്ങൾ ഹാപ്പി ആവല്ലേ വേണ്ടത്? നിങ്ങളുടെ മുമ്പിൽ ഫേക്കായി നിന്ന ഒരു വ്യക്തിയെ തിരിച്ചറിഞ്ഞു എന്നതിൽ സമയം നഷ്ടപ്പെട്ടു, ശരിയാണ്. പക്ഷേ അവിടെ നിങ്ങൾക്ക് എത്ര വലിയ കാര്യങ്ങളാണ് പഠിപ്പിച്ചു തന്നത്. എങ്ങനെയാണ് എങ്ങനെയാണ് ഈ വേദനയിൽ ഉണ്ടാവുന്ന അനുഭവങ്ങൾ, എങ്ങനെയാണ് ഒരാളെ ഇത്രമാത്രം മധുരമായി നമ്മളോട് സംസാരിക്കുന്നത് എന്നൊക്കെ അവിടെ നമ്മൾ തിരിച്ചറിയല്ലേ ചെയ്യുന്നത്. അപ്പൊ ശരിക്കും ഒരു നഷ്ടമുണ്ടോ? മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മളെ ഒന്നുകൂടി സ്ട്രോങ് ആക്കല്ലേ ചെയ്യണത്. ഇതെല്ലാം നമ്മുടെ ഉള്ളിലെ അത്രയ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പിന്നാലെ നടന്നു എന്നും വരുന്നത്. ആ പിന്നാലെ നടക്കുന്ന സമയത്ത് നമ്മളെഇങ്ങനെ അവഗണിക്കണു, അത്ര ശല്യമാണോ, ഒന്ന് മാറിത്തരുമോ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കുണ്ടാവണ വേദനകൾ നിങ്ങളാണ് സഹിച്ചത്. അത് നിങ്ങൾ എപ്പോഴും ആലോചിക്കണം. ആ pain ഒരു സെക്കൻഡ് ആലോചിക്കുക. മുമ്പിൽ നിങ്ങൾ സ്നേഹിച്ച ആ വ്യക്തിയുടെ മനസ്സിന്റെ ഒരു കോർണറിൽ നിങ്ങളില്ല. അത് നിങ്ങളൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നേ. ഇപ്പൊ നിങ്ങളുടെ ഉള്ളിങ്ങനെ തകർന്ന് തരിപ്പണാവട്ടെ. എന്തിനാണ് ഒരാള് മാത്രം? ആ വ്യക്തിക്ക് ഒരു വിഷമവും ഇല്ല, ഒരു സങ്കടവും തോന്നുന്നില്ല. അത്തരത്തിൽ ഒരു ഫേക്കായ ഒരു വ്യക്തി എൻ്റെ ലൈഫ് മൊത്തം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, ഇനിയും കുറേ കഴിഞ്ഞാണിത് തിരിച്ചറിയാൻ സാധിച്ചെങ്കിൽ ഞാൻ എന്താകുമായിരുന്നു? Thank God, ഇപ്പോഴെങ്കിലും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയല്ലോ. എൻ്റെ ഇഷ്ടം അത്ര വില പിടിച്ചത് തന്നെയാണ്. അത് ഞാൻ അർഹിക്കുന്ന ഒരാൾക്ക് കൊടുക്കും.
അർഹതയുള്ളവരുടെ കയ്യിലെത്തുമ്പോഴാണ് അത് തിളങ്ങും. അതല്ലാത്തവരുടെ കയ്യിലാണ് പെട്ടതെന്നോർത്ത് വിട്ടുകളയുന്നേ, അതാണ് വേണ്ടത്.